Hi guys, welcome back to another video. So guys, ഇന്ന് നബിദിനം. ഇന്ന് നബിദിനം ചെറിയൊരു വീഡിയോ നമുക്ക് കണ്ടുകൊടുക്കും. ഇന്ന് നാട്ടിൽ ചെറിയ ചെറിയ നബിദിന റാലി ഉണ്ട്. രാവിലെ എണീച്ച് റെഡി ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. സോ ഇന്ന് നബിദിനം ഇങ്ങനെ ഉണ്ടാകാം. ഈ പുള്ളിക്കാരനാണ് എനിക്കിപ്പോൾ വീഡിയോ എടുത്തുന്നത്. ഓക്കെ, ഇത് നമ്മളെ നാട്ടിലത്തെ വേറൊരു ചെക്കനാണ്. അന്റെ ഒരു ചങ്ങായിയോട് ഉണ്ടായല്ല, കാണുന്നില്ലല്ലോ. മാഞ്ഞ ആ ഉണ്ട്, ആ ഉണ്ട്. ആ ഞാൻ ഫാദിനെ കാണുന്നില്ലടാ, ഞാൻ തപ്പി തന്നെ. ഇപ്പൊ ഇപ്പൊ ഇവിടെ നിന്നിട്ട് ഞാൻ തപ്പി തന്നെ. സോ ഇത് നമ്മളെ ചെക്കനാണ്. സോ ഇതാണ് നബിദിന റാലിക്ക് ഫസ്റ്റ് നമ്മുടെ മുന്നേ പോകുന്ന വണ്ടി. ഇത് നമ്മുടെ നാട്ടിലത്തെ ചില ചില വലിയ വലിയ ആൾക്കാരാണ്. അസ്സലാമു സുഖല്ലേ?
അൽഹംദുലില്ലാ. അബ്ദുസമദ് C K.
Abdul സമൂസിയൊക്കെ കൊടിയും പിടിച്ച് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ റാലി റെഡി ആയിട്ട് ഞാൻ തെറ്റിദ്ധരിച്ചു. ഞാൻ വിളിച്ചു റാലി ആയിട്ടുണ്ടാ വിചാരിച്ചു. നമ്മുടെ നാട്ടിലെ ചെറിയൊരു പാട്ടുകാരനാണ്. ഇന്ന് പാട്ട് പാട്ടുണ്ടോ?
ആ,
ഏഹ് അല്ലെങ്കിൽ കോപ്പറേറ്റ് ഉണ്ടാവുണ്ട്, കോപ്പറേറ്റ് കിട്ടുന്നതുകൊണ്ട് കഴിഞ്ഞ വരുന്ന കോപ്പറേറ്റ് കിട്ടിന്ന്. പാട്ട് പാടുന്നില്ല,
പാട്ടാടാനൊന്നുമില്ല മോനെ.
പാട്ടിലും പാടി കൊടുക്കല്ലോ, എന്തിങ്ങനെ ആക്കുന്നു? സോ നമ്മ നബിദിനം ഇതാണ് മദ്രസ്. സോ ഈ നാടിന്റെ നമ്മുടെ നാട്ടിലത്തെ ഡോൺ ആണ്, ഡോൺ ഇർഫാദ് ഡോൺ. ആ tell me what about you?
വേണ്ട, അങ്ങനല്ല, ഇങ്ങനെ നമ്മ നടക്കുമ്പോൾ മാത്രം നീ പറഞ്ഞാൽ ഞാൻ ഇതിനായിട്ട് വന്നതാണ് ഗൾഫിൽ നിന്ന്, അങ്ങനെ പറഞ്ഞത്.
Nothing. ആ ഇവിടെ എടുക്കാം. ഓക്കെ തന്നല്ലേ? അത് ഞാൻ പറഞ്ഞ സിംഗ് പറഞ്ഞിട്ടേ കുഴപ്പമില്ല. Okay,
എന്താ മകനെ നീ തേക്കുന്നത്?
so guys, this is our madrasa. മദ്രസയിൽ എല്ലാവരും റെഡി ആയിട്ട് പിള്ളേരെല്ലാം മിഠായി നിന്ന് കളിക്കുന്നത്. നബിദിനത്തിന് ഹാപ്പിനെസ്സിൽ മിഠായി ഒന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതാണ് മിഠായി വിതരണക്കാരൻ. അപ്പോൾ ഇവിടെ ചെറിയ കുറച്ച് പുള്ളോ റെഡി ആയിട്ട് മീൻസ് പിള്ളേരെ കണ്ട കൈ നിറച്ച് മിഠായി, കൈ നിറച്ച് മിഠായി. അപ്പോൾ this is our നാട്ടിലെ ഫസ്റ്റ് നടക്കുന്ന കൊടി പിടിച്ച് നടക്കുന്ന പിള്ളേർ. Hi, say hi. So ഇതാണ് ദഫ്. അറിയ തള്ളനെ കണ്ടോ? ഇതെന്റെ ഉപ്പ ഉപ്പ കിടുന്നെന്തോ ആ കൊട്ട ഏ കിട്ടി, കൊട്ട കിട്ടി. അതിന് കുറച്ച് അതിന് കുറച്ച് പേർക്ക് കേട്ടോ. ഓക്കെ, സെറ്റല്ലേ? ആ this is our another മുക്രി ഉസ്താ. ഓക്കെ, ഹൗസ് it? സുഖല്ലേ?
നീ
യൂട്യൂബ്
യൂട്യൂബ്
ആ കണ്ണട എനിക്ക് ഞാൻ വ്ളോഗ് എടുക്കാം.
നമ്പർ ഏതാ വാങ്ങിയത്?
സോ ഗൈസ്, കാത്തിരുന്ന് ഫഹദിനെ ഡ്യൂട്ടി. ഫഹദ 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 ഒരു ഡ്യൂട്ടി അല്ലേ? ഹാപ്പി അല്ലേ?
പാന്റ് കണ്ടോല്ലടാ.
കണ്ടോ? ഇത് ടൈറ്റ് തേർട്ടി ടു സൈസ്.
അതന്നെ, അപ്പൊ എനിക്ക് വലുതാക്കൂടെ?
ഞാൻ തേർട്ടി ടു സൈസ് ഇട്ടോക്കല്ല. അതിന് കുറച്ച് താത്ത ബൂട്ട് കെട്ട്. അതിന് ഞാൻ ഡയലോഗ് വന്നിട്ട് ഞങ്ങൾക്ക് ഒരു ഡാറ്റ ഇരുന്നില്ല ഗൈസ്. ലഡു അങ്ങനെ ചോദിക്കാൻ എടുത്തിരിക്കുകയാണ്. പ്രശ്നമുണ്ടോ? സുഖല്ലേ? എന്ത് പാങ്ങ ചിരി നോക്കിയേ, ഇത് പാങ്ങ ചിരി. ഗൈസ്, എന്റെ കുട്ടി ഫാൻസ് ആണ്. സേ ഹായ് ഹായ് ആക്ക്. സോ നമ്മുടെ നാട്ടിലത്തെ അങ്ങനെ പണ്ടേ ഒരു പിന്നെ ക്യാമറമാൻ ആയി നില പിന്നെ വ്ളോഗ് പാങ്ങൽ പറഞ്ഞാൽ നല്ല നല്ല ആൾക്കാരാണ്. ഇത് നമ്മൾ പല്ല് നമ്മൾ പല്ലുവിന്റെ കാക്ക നവാസ. ഇത് പല്ലാക്കാന്നല്ല, നാടത്തെ ചങ്ങായി. ഇത് ഫാറൂഖ്. അപ്പം ഫാറൂഖ് ചാൻ രണ്ട് പ്രൊഡക്ട്സ് ഇത് കണ്ടല്ലേ? Say hi.
വ്ലോഗ് നല്ലതായിട്ട് പോകുന്നുണ്ട്. ഓക്കെ, ഹാപ്പി അല്ലേ? മിനിയാന്നല്ല, രണ്ടാഴ്ച മുമ്പ് അങ്ങനെ കഴിഞ്ഞൊരു ചെക്കനാന്ന്. ചെക്കൻ നബിദിന ആശംസ പറഞ്ഞ് പോകുന്നു പിരിയുന്നത്. പറഞ്ഞോ.
എല്ലാവർക്കും നബിദിനാശംസകൾ നേരുന്നു.
ഓക്കെ, ഹാപ്പി അല്ലേ?
Happy happy.
ഉസ്താമാരി ഇങ്ങനെ കൊടി ആർക്കൊക്കെ കൊടുക്കണമെന്ന് ഇത് നടക്കുന്നുണ്ട്. This is our rally. Start ചെയ്യുന്ന കിടുന്ന ഇങ്ങനെയാണ്. ഫസ്റ്റ് ഇങ്ങനെ കുറേ പിള്ളേർ ഫ്ലവറും പിടിച്ച് ഇങ്ങനെ നടന്നു കൊടുക്കും. നിങ്ങൾ കളി എങ്ങനെ? കളി എങ്ങനെ? കളി കാണിച്ചേ, കളി കാണിച്ചേ, കളി ചെറുത്തേ കാണിക്ക്. ആ കാണിക്ക്. ആ ready, one two three start. പാട്ട് വേണ്ട, ജസ്റ്റ് കാണിക്ക്. പാട്ട് വേണ്ടാന്ന് കാണിക്കുന്നു. പറഞ്ഞ കളിക്കാ വേണ്ട. നീ നീ കളിക്കുന്നുണ്ട്, നീ കളിക്കുന്നുണ്ട്. ആ ആക്ക് വേണ്ട, ഒരാളെങ്കിൽ ഒരാള്. Okay, thank you. ഓ ഇത് കൊടിയും പിടിച്ച് നടക്കുന്നത്. നിങ്ങൾക്ക് പരിപാടി എന്ത്? ഇത് ഫ്ലാഗ്. നമ്മളെ റാലിയൊക്കെ നമ്മുടെ നാട്ടിലെ കുറച്ച് പെണ്ണുങ്ങളായിട്ട് നിൽക്കുന്നുണ്ട്.
ഫ്രണ്ടിലെ മറ്റേ മൈക്കാണോ കേട്ടോ.
മറ്റേ ഞങ്ങൾക്ക് ഇഷ്ടമല്ല ഉള്ളൂ. പാട്ടിലൊന്നും കളിക്കുന്നില്ല. പാട്ട് ഞാൻ കോപ്പറേറ്റ് ഇട്ടും അവന് പാട്ട് ഞാൻ കാണിക്കില്ല.
വീഡിയോ മാത്രം എടുക്കും, ഇടിയിലെനിക്ക്.
അടുത്ത വലിയൊരു ഊക്കുമാനാണ് ഇതാണ്. നമ്മളാണ് വലിയൊരു ഊക്കുമാൻ. ആരെന്ത് പറഞ്ഞാലും എന്നെ പിടിച്ച് തൂങ്ങിക്കോളും, എന്റെ വെറുതെ എന്തെങ്കിലും പറഞ്ഞോളും. ഇത് നമ്മളെ എന്നെ പൊക്കി പറഞ്ഞ ചങ്ങായി, ചങ്ങായി പൊക്കി പറഞ്ഞോണ്ട്. പേരെന്ത് പറഞ്ഞ്? ഹാഫിസ്. ഓന്റെ കസിനാണ്. ഏറെ സ്ഥലം കണ്ടാ തിരുവനന്തപുരം പറഞ്ഞ തിരുവാൻഡ്രം. തിരുവാൻഡ്രം ഇവിടെ, തിരുവാൻഡ്രം ഇവിടെ കായക്കൂട്ടം. ചെക്കനെ വിടുന്നില്ല.
അടയാളങ്ങൾ തീർത്ത് അന്ന് മദീനയുടെ മണൽ പരപ്പിൽ ഓളമടിക്കുന്ന ഈന്തപ്പനകളുടെ ഓലകൾക്ക് പോലും അന്ധകാരത്തിന്റെ മണമടിച്ചിരുന്ന കാലത്ത് ഈമാനിന്റെ സുഗന്ധം പരത്തിക്കൊണ്ട് അറേബ്യൻ ജനതകൾക്കിടയിൽ ഇൽമിന്റെ വെട്ടം പരത്തിയ ലോക ജനതയുടെ മാണിക്യക്കല്ല് അന്ത്യരാജ ത്വാഹ റസൂലിന്റെ ജന്മദിനത്തിൽ നേരുന്ന ഒരായിരം ജന്മദിനാശംസകൾ.
സോ ഗൈസ്, ഞങ്ങൾക്ക് വേറൊരു റാലി കിട്ടി. ആനത്തര
നാളെ രാവിലെ പതിനൊന്ന് മണി മുതൽ മദ്രസ വിദ്യാർത്ഥികളുടെ വൈവിധ്യങ്ങളായ കലാമത്സര പരിപാടികൾ നടക്കും. രാത്രി നടക്കുന്ന സമാപന പരിപാടിയിൽ
സൺഡേ സൺഡേ നമുക്ക് പായസം പായസം.
ഒട്ടേറെ സ്ത്രീകളുടെ ഈറ്റെടുപ്പാൽ പോയിട്ടുണ്ട് കുഞ്ഞുങ്ങളെല്ലാം.
ഗൈസ്, നമുക്ക് എല്ലാ നബിദിനത്തിനും വീടെത്തി കഴിഞ്ഞാൽ നമുക്ക് ഇത് ഫ്രൂട്ടി എന്തായാലും കിട്ടും, കുടിക്കാൻ എന്തെങ്കിലും കിട്ടും. നമ്മൾ രണ്ട് ഫ്രൂട്ട് എടുത്തിട്ടുണ്ട് ഗൈസ്. ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? Happy. Okay, thank you.
മദ്രസ വിദ്യാർത്ഥികളും യുവാക്കളിയോടുകൂടിയുള്ള ഘോഷയാത്ര ഇതാ ഈ വഴിത്താരയിൽ പുതുപുളകമണിയിച്ചുകൊണ്ട് കടന്നു വരികയാണ്. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യ റബീഇന്റെ ആഹ്ലാദത്തിലാണ് വിശ്വാസി ലോകം. നേരിന്റെ തേര് തെളിച്ച് തെറ്റിന്റെ പുറ്റുകളിൽ നിന്ന് പാരാവാരം പോലുള്ള സമൂഹത്തെ സംരക്ഷിച്ച സത്യമൊത്ത് സൗഹൃദ പൂന്തിങ്കൾ, ക്രമമറ്റ ജീവിതം നയിച്ചവർക്ക് ക്രമമുറ്റ ഖാലിക്കിന്റെ വചനമോദി സത്യപാതയിലേക്ക് ദിവ്യ വെളിച്ചം തെളിച്ച സ്വർഗവീഥിയിലേക്ക് ആനയിച്ച സയ്യിദുൽ കൗനൈനി വസ്സഖലൈൻ തിരുത്വാഹ മുഹമ്മദ് മുസ്തഫ കടന്നു വരികയാണ്.
എല്ലാരും കുടിച്ചിട്ട് ഗ്ലാസ് ആടിട്ട് ഒരാൾ ചാടി.
പാളയത്തിൽ തിങ്ങി നിറയുന്ന വിശ്വാസി മാനസങ്ങൾക്ക് ആത്മാർത്ഥത്തിന്റെ പുതുപുളകം സമ്മാനിച്ചുകൊണ്ട് കടന്നു വരികയാണ്.
പക്ഷെ ഒരു പുള്ളിക്കാരൻ മാത്രം പറക്കുന്നുണ്ട്. ചാടി ഗ്ലാസ് മൊത്തം പറക്കുന്നുണ്ട്.
പൂക്കളുടെ സുഗന്ധമാണ് മുല്ലപ്പൂ ജിഹാദി പതാക ഉയർത്തിയതോടുകൂടി.
വരു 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 വരു. പിന്നെ ഒരു ഫ്രൂട്ട് ഇട്ടിരിക്കുകയാണ്. സാധാ ഞാൻ വിശന്ന് ഇല്ലാന്നല്ല സാധാ. വാ, എന്ത് കുറഞ്ഞു ഇനി മറിഞ്ഞാ സാധാ.